വാർത്തകൾ തുടരുന്നു. പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ പനങ്കര-ലൗവ് ഹോം റോഡ് തകർന്ന് തരിപ്പണമായി കിടന്നിട്ടും തിരിഞ്ഞു നോക്കാതെ അധികൃതർ. പഞ്ചായത്ത് അധികൃതരുടെ അവഗണനയാണ് റോഡിന്റെ ശോച്യാവസ്ഥ തുടരാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ പനങ്കര-ലൗവ് ഹോം റോഡ് തകർന്നിട്ട് ഏറെ കാലമായി. കാൽനട യാത്ര പോലും അസാധ്യമാകുന്ന വിധത്തിലാണ് റോഡ് തകർന്നു കിടക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. അശരണരായ നിരവധി മനുഷ്യരെ പുനരധിവസിപ്പിച്ചിട്ടുള്ള ലവ് ഹോമും മറ്റ് നിരവധി വീടുകളും റോഡിന്റെ ഉപഭോക്താക്കളാണ്.
ആൾക്കാർ വന്ന് ബൈക്കിന് വീണ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭായിമാരെ കൂട്ടി പണിത് ഇത് കട്ടയിട്ട് ഈ ഇറങ്ങിപ്പോരാവുന്ന രീതിക്കാക്കി, സംഗതി ഇവിടം വരെയാക്കി. ഇനി അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് താറുമാറായി കിടക്കുകയാണ് റോഡ്. ഇതെല്ലാവരും ഇവിടെ ഒരു 100-ൽ പരം ആൾക്കാർ വീടുകൾ ഉള്ള സ്ഥലമാണ്. ഒരു കാരണവശാലും ഇത് പണിയുന്നില്ല.
അറ്റകുറ്റപ്പണി നടത്തി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഒട്ടേറെ പരാതികൾ പഞ്ചായത്ത് അധികൃതർക്ക് നൽകി. എന്നാൽ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഒരിക്കൽ ഫണ്ട് അനുവദിച്ചതായി പ്രഖ്യാപനം നടത്തിയതുമാണ്. ഗ്രാമപഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചതായി അറിയിച്ചതുമൂലം ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിൽ നിന്ന് ഫണ്ട് അനുവദിക്കാൻ തടസ്സമാകുകയും ചെയ്തു. പഞ്ചായത്ത് ഈ റോഡിനോട് മാത്രമാണ് അവഗണന പുലർത്തുന്നതെന്ന ആക്ഷേപവും നാട്ടുകാർക്കുണ്ട്. ഇത്ര പോലും തകരാത്ത റോഡുകൾക്ക് യഥേഷ്ടം ഫണ്ട് അനുവദിക്കുന്നതായും അവർ ചൂണ്ടിക്കാട്ടുന്നു. എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ റോഡിനെ സംബന്ധിച്ച് ഞാൻ പഞ്ചായത്തിൽ തന്നെ പല ഘട്ടങ്ങളിലായിട്ട് രേഖാമൂലം ഇമെയിൽ മുഖാന്തരം അവരെ അറിയിച്ചതാണ്. 7 ലക്ഷം രൂപ അവരാദ്യം അനുവദിച്ചു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ജില്ലാ പഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്തോ ഈ കാര്യങ്ങളിലേക്ക് ഇടപെടാറില്ല, ഇടാതെ അവർ പിന്മാറിയെന്നാണ് ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പേഴ്സ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പഞ്ചായത്ത് മുന്നോട്ട് നടപടികൾ സ്വീകരിക്കുന്നില്ല. ഇതുകൂടാതെ വളരെ ആളുകൾ കുറച്ച് മാത്രം താമസിക്കുന്ന പൈങ്ങോട്ടൂർ പോലുള്ള പല മേഖലകളിലും നന്നായിട്ട് റോഡുകൾ ടാർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നൂറുകണക്കിന് രോഗികളാണ് എല്ലാ ദിവസവും ഈ ലവ് ഹോമിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിലേക്ക് ആവശ്യങ്ങൾക്കായിട്ട് കൊണ്ടുപോയും പോയും വന്നുകൊണ്ടിരിക്കുന്നത്.
KCV news, Paingottoor.